മുഴുവൻ വാസ്തുവും നോക്കിയിട്ട് നമുക്കൊരു വീടും വയ്ക്കാൻ പറ്റുകയില്ല. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പലതരം ദോഷങ്ങളും മാറ്റാൻ പറ്റുക തന്നെ ചെയ്യും. ഇതിനെക്കുറിച്ച് നേരത്തെ വേറെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കിക്കോണേ. മുൻപുള്ള വീഡിയോ ഒക്കെ കാണാൻ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതിയേ. വാസ്തുവിൽ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിലോട്ട് വള്ളിച്ചെടി പടർന്നു കയറുന്ന ഒന്നും പടർത്തരുതെന്ന്. പിന്നെ വീടിന് തൊട്ടടുത്തായിട്ട് വൻ മരങ്ങളൊന്നും നടരുതെന്ന്, അതായത് വീടിനേക്കാൾ ഉയരമുള്ള മരങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ഒഴിവാക്കണമെന്നൊക്കെ പറയാറുണ്ട്. ഇത് ശാസ്ത്രീയമായ വശം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഈ വള്ളിച്ചെടികൾക്കിടയ്ക്കിലൊക്കെ ഇഴജന്തുക്കൾ കയറിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കതിനെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. നമ്മുടെ വീട്ടിലോട്ട് ശുദ്ധവായു വരുന്നതിനെ ഇതൊരു തടയും. അപ്പോൾ ചോദിക്കുക, ശുദ്ധവായു എന്ന് പറഞ്ഞാൽ ചെടികൾ പകൽ സമയം ഓക്സിജൻ തരികയും രാത്രിയിൽ കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തു വിടുന്നത്. അത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ രാത്രിയിലാണ് കൂടുതൽ സമയം വീട്ടിൽ ഇരിക്കുന്നത്. വായു സഞ്ചാരം നല്ലതുപോലെ കിട്ടാനും നമുക്ക് ആരോഗ്യം നിലനിർത്താനുമായിട്ടാണ് ഈ വാസ്തു പല കാര്യങ്ങളും പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ചും വടക്ക് കിഴക്ക് ഭാഗത്ത് ഇങ്ങനെയുള്ള പള്ളിച്ചെടികളൊക്കെ വീട്ടിലോട്ട് പടർത്താതിരിക്കുന്നതാണ് നല്ലത്. അവിടെ ഭാരം എപ്പോഴും കുറഞ്ഞിരിക്കണം, നല്ല വൃത്തിയായിരിക്കണം. മതിലിലോട്ട് ഇങ്ങനെയൊക്കെ പടർത്തുന്നതിന് കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇഴജന്തുക്കളൊക്കെ കയറിയിരുന്നാൽ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അവിടെ ആ വീടുകളിലൊക്കെ നമുക്കൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇഴജന്തുക്കളെയൊക്കെ ഒഴിവാക്കാം. അപ്പോൾ വെട്ടിക്കളഞ്ഞാൽ വരില്ലേ എന്നല്ല, ഇങ്ങനെ ആയാൽ കൂടുതൽ അവർക്ക് സൗകര്യമായിരിക്കും. ഇനി വാസ്തുശാസ്ത്രപരമായിട്ട് ഇങ്ങനെ പടർന്നു കയറുന്ന ചെടികളൊക്കെ വീട്ടിൽ വളർത്തിയാലുള്ള കുഴപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ചെടികൾ തന്നെത്താനെ നിൽക്കാൻ കഴിവില്ലാത്തവയല്ലേ, അവയ്ക്ക് എപ്പോഴും ഒരു താങ്ങുമരം വേണം പടർന്നു കയറാനായിട്ട്, അല്ലെങ്കിൽ താങ്ങ് എന്തെങ്കിലും വേണം പടർന്നു കയറാനായിട്ട്. അതുപോലെ തന്നെ നമുക്കും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതി വരും. അങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നവരോ നോക്കിയോ, അവർ സ്വയം അവർ ജീവിക്കുന്നതിനേക്കാളും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. ഏത് കാര്യവും നമ്മൾ കേൾക്കുമ്പോഴേ ചാടിക്കേറി അങ്ങ് അത് വിശ്വസിക്കുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. നമ്മുടെ ചുറ്റുപക്കത്തൊന്ന് നോക്കുക. നമ്മുടെ ചുറ്റുപക്കത്തുള്ള വീടുകളിൽ ഇങ്ങനെ പടർന്നു കയറുന്ന ചെടികളുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു സന്ദർഭമോ കടമോ ഒക്കെ വരുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചേച്ച്, അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഈ ചെടികൾ നമ്മൾ ഇങ്ങനെ കോപ്പി ചെയ്ത് നിർത്തത്തില്ലേ, അങ്ങനെയൊക്കെ നിർത്താമല്ലോ. ഇങ്ങനെ വീട്ടിലോട്ടങ്ങ് പടർന്ന് കയറുന്ന കണക്ക് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ ചുരക്ക പോലെയൊക്കെയുള്ള ആ ചെടികളില്ലേ, അതൊട്ടും തന്നെ അങ്ങനെ വീടിൻ്റെ മണ്ടയ്ക്കോട്ട് പടർത്താതിരിക്കുക. പിന്നെ മുള്ളുള്ള ചെടികൾ ആർക്കായാലും മനസ്സിലാവും, അതും കേടാണ്. അതുപോലെ വീടിന് ഇച്ചിരി ബലക്ഷയം ഇതുമൂലം ഉണ്ടാകാം, ഇങ്ങനെ വെള്ളമൊക്കെ വാർന്നിട്ട് പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ വൃത്തിയാക്കുന്നതിനും കുഴപ്പമാണ്. അപ്പോൾ വെട്ടിക്കളയണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ തൊട്ടടുത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള ചെടികൾ നിന്നിട്ട് കുഴപ്പമില്ലെങ്കിൽ വെട്ടിക്കളയേണ്ട കാര്യമില്ല. കാരണം ചില സ്ഥലങ്ങളിൽ വാസ്തു അനുസരിച്ച് അത് കുഴപ്പമില്ലായിരിക്കും.
ആ ചെടി നട്ടിട്ട് ഒരുപാട് നാളായി, ഇതുവരെ നമുക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ല, ഐശ്വര്യമേ വന്നിട്ടുള്ളെങ്കിൽ ഒരു കാരണവശാലും അത് വെട്ടിക്കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുക, പിന്നെ ജോലിക്കൊക്കെ കുഴപ്പങ്ങളൊക്കെ വരിക, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് ചെയ്യാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് ഐശ്വര്യമായിട്ട് നിൽക്കുന്ന ചെടി ഒരിക്കലും വെട്ടിക്കളയരുത്. ഒന്നും കേട്ടിട്ട് എടുത്ത് ചാടി തീരുമാനമെടുക്കരുത്. നമ്മൾ നല്ലതുപോലെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ. ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടോ എന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. ഓം നമഃ ശിവായ.